ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദിസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ബാലുക്കുട്ടന് ഫുൾ എ പ്ലസ് ഒക്കെ ആയിട്ട് പത്താം ക്ലാസ് നല്ല രീതിയിൽ പാസ്സായിട്ടുണ്ട്. അപ്പം അവന് നമുക്കൊരു ട്രീറ്റ് കൊടുക്കണം. അപ്പം അതിനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാനോയിൽ ഞാനും കവിതയും നിരഞ്ജനയും ബാലുവും കണ്ണനുമാണ് കേട്ടോ ഉള്ളത്. അപ്പം സാറും കൊച്ചണ്ണനും കൂടെ ഇടയ്ക്ക് കൊല്ലത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു സിനിമ, ഒരു ഫുഡ്, പിന്നെ ബീച്ച്, പിന്നെ എന്തെങ്കിലുമൊക്കെയാണ്. ഓക്കെ, അപ്പം കൊല്ലത്തുള്ളവർക്ക് അറിയാം, പണ്ടത്തെ നമ്മുടെ അർച്ചന ആരാധന തിയേറ്ററിൽ അവിടെയാണ് ഞങ്ങൾ സിനിമ കാണാനായിട്ട് പോണത്. ഇപ്പോൾ അത് ജി മാക്സുകാർ ഏറ്റെടുത്ത തിയേറ്ററുകളാണ്. അപ്പം അവിടെ നമ്മൾ കാണാൻ പോകുന്നത് മലയാളി ഫ്രം ഇന്ത്യ ആണ് കേട്ടോ. അപ്പം വേറെ സിനിമകളൊന്നും നമുക്കത്ര ഒരു ഒരു ഇഷ്ടം വരാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം മലയാളി ഫ്രം ഇന്ത്യയാണ് ഞങ്ങളിന്ന് കാണാൻ പോകുന്ന സിനിമ. അപ്പോൾ പതിനൊന്നേ കാലിനായിരുന്നു ഷോ. അപ്പം ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോഴേ തന്നെ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തെ കോഫി ഹൗസിൽ, ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല സാറും കൊച്ചാനനും അതുവരെ എത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയും ലൈം ജ്യൂസും വടയും എല്ലാം ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ യാത്രകളും ഇങ്ങനത്തെ കൂടിച്ചേരലുകളും ഒക്കെ വളരെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതിനൊന്നേ കാലായപ്പം തിയേറ്ററിൽ കയറി. അപ്പം സിനിമ തുടങ്ങി. അപ്പം അതിന് ശേഷമാണ് സാറും കൊച്ചണ്ണനും വന്നത്. അപ്പം എല്ലാവരും ഒന്നിച്ചിരുന്ന് സിനിമ കണ്ടു കേട്ടോ. അപ്പം സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി എൻ്റർടൈനർ ആയിരുന്നു, ഒരു കോമഡി ഫിലിമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം അതെല്ലാം കണ്ട് സിനിമ തീർന്നപ്പോൾ രണ്ട് മണിയായി. അപ്പം ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇനി അടുത്തതെന്ന് വെച്ചാൽ ഫുഡാണ്. എവിടെ പോയി കഴിക്കണമെന്നുള്ള ഒരു ചിന്ത ഇങ്ങനെ വന്നു. സലീമും ഫയൽമാനും ഇന്ത്യൻ കോഫി ഹൗസും ഒക്കെ ലിസ്റ്റിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ഞങ്ങൾ ബീച്ച് റോഡിലുള്ള ഒരു ഹോട്ടലിലേക്ക് പോയി. അപ്പം ഞങ്ങൾ അഞ്ച് പേർ കാറിലും രണ്ട് പേർ ബൈക്കിലുമാണ് കേട്ടോ. അപ്പം ബൈക്കിൽ വരുന്ന സാറിനെയും ബാലുവിനെയും പ്രതീക്ഷിച്ച് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അവരും കൂടെ വന്നതിന് ശേഷം ഞങ്ങൾ ആ ബീച്ച് റോഡിലുള്ള ആൾ സ്പൈസ് എന്ന് പറയുന്ന സുപ്രീം ബേക്കേഴ്സിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചായ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. ഒരു പ്രത്യേക ആംബിയൻസൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. ഒരു തണുപ്പും പുൽത്തകിടികളും ഒരു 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 ഹോംലി അറ്റ്മോസ്ഫിയറൊക്കെ ഉള്ള ഒരു സംഭവമാണ്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമ്മൾ പോയാൽ അവിടെ ആദ്യം നമ്മൾ പേര് രജിസ്റ്റർ ചെയ്ത് നമ്മൾ എത്ര പേര് ഉണ്ടെന്നുള്ളത് അറിയിച്ചിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വെയിറ്റിംഗ് ഏകദേശം അരമണിക്കൂർ നീണ്ടു കേട്ടോ ഗെയ്സ്. ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. വളരെ ധൃതിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഏഴ് പേരുള്ളത് കൊണ്ട് തന്നെ അപ്പം ഏഴ് പേർക്ക് ഒന്നിച്ചിരിക്കത്തക്ക വിധത്തിലുള്ള സെറ്റപ്പെല്ലാം സെറ്റപ്പ് സെറ്റ് ആവുമ്പോൾ ആണ് നമ്മളെ അവർ വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പേര് രജിസ്റ്ററൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ അവർ വിളിച്ചു. അപ്പം അപ്പോൾ ഇതാണ് ആ ഹോട്ടലിൻ്റെ ഉൾഭാഗം. അപ്പം സെൻട്രലൈസ്ഡ് എ സി ഒക്കെയാണ് കംപ്ലീറ്റും. നല്ല സെറ്റപ്പാണ് കേട്ടോ കാണാനായാലും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയാലും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സംഭവമാണ് കേട്ടോ. അപ്പം ഫുഡെല്ലാം നല്ല അടിപൊളിയാണ്, പക്ഷേ അതനുസരിച്ചുള്ള ഹൈ റേറ്റുമാണ് എല്ലാത്തിനും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഓർഡർ ചെയ്തത്.
പൊറോട്ടയും അപ്പവും ചിക്കൻ ചില്ലിയും ബീഫ് റോസ്റ്റുമാണ് ഞങ്ങൾ മേടിച്ചത്. പിന്നെ അവസാനം ഞങ്ങളൊരു നൂഡിൽസും കൂടെ മേടിച്ചു. അപ്പം ഇതെല്ലാം ചേർത്ത് ഞങ്ങൾക്ക് ആയിരം രൂപയാണ് ആയത്. അപ്പം ഫുഡെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അത് സമ്മതിക്കാതെ വയ്യ. അപ്പം അതെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയി കേട്ടോ. അപ്പം ബീച്ചിൽ പോയപ്പോഴത്തേക്കും ഏറ്റവും ചെറിയ കുട്ടികളായ കവിതയ്ക്കും നിരഞ്ജനയ്ക്കും പാർക്കിൽ കയറണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറുകയാണ്. അപ്പം ഒരാൾക്ക് പത്ത് രൂപയാണ് പാർക്കിൽ കയറാൻ. പക്ഷേ റൈഡുകളിൽ കയറണമെങ്കിൽ നമ്മൾ പ്രത്യേകം പൈസ കൊടുക്കണം. ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം പണ്ടെപ്പോഴോ വന്ന് കയറി ഈ പാർക്കിലൊക്കെ ഒന്ന് നടന്നതായിട്ടുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഹന കുറച്ചും കൂടെ വളർന്നിട്ട് വേണം എല്ലാ പാർക്കുകളിലും ഒന്ന് പോവാനായിട്ട്. കൊച്ചണ്ണനും സാറും നേരത്തെ പോയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അഞ്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്തരം കര കറക്കങ്ങൾക്ക്. ആ പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് സ്നാക്സും അത്യാവശ്യം ചായ എല്ലാം കിട്ടുന്ന ഒരു ഒരു സ്റ്റോറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോയി കുറച്ച് ഗോബി മഞ്ചൂരിയെല്ലാം വാങ്ങിച്ച് കഴിച്ച് ചായയെല്ലാം കുടിച്ച് അങ്ങനെ കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് നടന്നു. അപ്പം ബീച്ചിൽ സാമാന്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവധിയൊക്കെ ആയതുകൊണ്ട് മിക്കവാറും ഒക്കെ എല്ലാ ബീച്ചുകളിലും എല്ലാ സ്ഥലങ്ങളിലും നല്ല തിരക്കാണ് കേട്ടോ. അപ്പം ജംഗ്ഷൻ നമ്മൾ ടൗണിലൊക്കെ പോയാലും കടകളിലൊക്കെ കയറിയാലും എല്ലായിടത്തും ഇപ്പം നല്ല തിരക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കാലൊന്നും കഴുകാനായിട്ട് സാധാരണ ഞാനത്ര ഇറങ്ങാറില്ല. അപ്പം എല്ലാവരും അവിടെ ഒരു മണൽത്തിട്ടയിലിരുന്നു കേട്ടോ. അപ്പം കൊല്ലം ബീച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കടലിൻ്റെ എല്ലാ അതിരുകളും കടന്ന് ഇടിച്ച് മണൽ തിട്ടകളാക്കിയാണ് കടൽ ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് അപകടങ്ങളുള്ള സ്ഥലമാണ്. പക്ഷേ ഈ ആൾക്കാർ പക്ഷെ ഒട്ടും ശ്രദ്ധിക്കാതെ കൊച്ചു കുട്ടികളെല്ലാം കൊണ്ടുപോയി ഒറ്റയ്ക്ക് നിർത്തുകയും അല്ലെങ്കിൽ അത്ര കെയർ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കൊല്ലത്ത് ബീച്ചിൽ ചെന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലായിടത്തും കാണാനായിട്ട് സാധിക്കുമായിരിക്കും, എങ്കിലും ഇവിടെ ഒരു ഇച്ചിരി കൂടെ അധികമാണ് കേട്ടോ. അപ്പം ഞങ്ങളെ മുമ്പ് വെച്ച് തന്നെ ഒരു കുഞ്ഞിനെയും രണ്ട് സ്ത്രീകളെയും കടൽ കൊണ്ടുപോകേണ്ടതായിരുന്നു. സത്യത്തിൽ അവിടെ നിന്ന ആൾക്കാരുടെ ആ ഒരു മനോബലം കൊണ്ട് അവരെ പിടിച്ചു. എന്ന് വെച്ചാൽ അവർ വീണതാണ്, പക്ഷേ അവരെ പൊക്കിയെടുത്തു കേട്ടോ. അപ്പം അത്രയും ആണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ കൊല്ലം ബീച്ചിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് തങ്കശ്ശേരി ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് കൊല്ലം ബീച്ചിൽ നിന്ന് തന്നെ ഒറ്റ വഴിയാണ്, ഒറ്റ റോഡായിട്ട് നമുക്ക് തങ്കശ്ശേരിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിനകം നമ്മൾ തങ്കശ്ശേരിയിലെത്തും കേട്ടോ. ചെന്നതേ കുറച്ച് ഫോട്ടോയെല്ലാം എടുത്തിട്ട് അടുത്ത സെക്ഷൻ നോക്കിയാണ് ഞങ്ങൾ ഐസ്ക്രീം കേട്ടോ. അപ്പം ഇഷ്ടമുള്ള ഫ്ലേവറിലൊക്കെ എല്ലാവരും ഓരോ കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അതെല്ലാം കഴിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരോടും ഒന്നിച്ച് പോയാൽ മാത്രമേ ഞങ്ങൾക്ക് ആർമാദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സാറിൻ്റെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതാകുമ്പോൾ നമുക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നീട് ഞങ്ങൾ നടന്ന് കടലിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോയി ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പടികൾ കെട്ടിയിട്ടിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ കടലിൻ്റെ സൈഡിൽ പോയി ഇരിക്കാം. വലിയ തിരയൊന്നുള്ള സ്ഥലമല്ല. പിന്നെ ആസ് യൂഷ്വൽ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഏകദേശം തീരദേശ പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് തീരദേശം വഴി ഇഞ്ഞ് പരവൂർ വഴി ഇനി നമ്മുടെ ചാത്തന്നൂരിട്ട് വരാനായിട്ട് തീരുമാനിച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പം തങ്കശ്ശേരി ബീച്ച്, കൊല്ലം ബീച്ച്, പിന്നെ താന്നി ബീച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പരവൂർ ബീച്ച്. അപ്പം ഇത്രയും ടച്ച് ചെയ്താണ് കേട്ടോ നമ്മൾ പരവൂരെത്തിയത്. നമ്മൾ കണ്ട ബീച്ചുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത് പരവൂർ ബീച്ചിലാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അതും നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ പരവൂർ ബീച്ചിൽ. അതിനുശേഷം നമ്മൾ പരവൂർ കമ്പളത്തിൽ പോയി കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ സീത എന്ന് പറയുന്ന ആ ഒരു ബേക്കറിയിൽ കയറി ഷവർമയെല്ലാം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ലൈം ജ്യൂസും കാപ്പിയും ഫ്രൂട്ട് ജ്യൂസും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ബോളിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഞങ്ങളുടെ ട്രിപ്പെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം.